Kasaragod മുളിയാർ പഞ്ചായത്തിലെ മല്ലത്തുള്ള ഒരു റോഡ് ഇടിഞ്ഞു വീണിട്ടും ശരിയാക്കാത്തത് കാരണം യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. വിദേശികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ വരെ സഞ്ചരിക്കുന്ന വഴിയാണിത്. കഴിഞ്ഞ 2 വർഷമായി അപകട ഭീഷണിയിലാണ്. റോഡ് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നതിനാൽ മഴക്കാലം ഇവിടുത്തെ നാട്ടുകാർക്ക് ദുരിതകാലമാകുമെന്നുള്ളത് ഉറപ്പാണ്. അധികൃതരെ നിരന്തരം കാര്യം അറിയിച്ചു, പക്ഷേ പരിഹാരമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
സുജയ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കാസർഗോട്ടെ മല്ലം ക്ഷേത്രം എന്ന് പറയുന്നത്. മല്ലം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ റോഡ് വഴിയാണ് മല്ലം ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഈ റോഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായി റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. അതായത് ഈ ഒരു സൈഡിലായി റോഡിന്റെ ഒരു ഭാഗത്തെ സൈഡിലായി മണ്ണ് ഇടിഞ്ഞു വീഴുന്നു. ഈ താഴെയുള്ള ആളുകളടക്കം താമസിക്കുന്ന ആളുകൾക്കടക്കം വലിയ അപകട ഭീഷണി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നമ്മൾ തന്നെ നമ്മുടെ ചാനൽ തന്നെ ഈ ഒരു വാർത്ത കഴിഞ്ഞ വർഷം കൊടുത്തിരുന്നു.
നിരവധി തവണ അധികാരികൾക്ക് നിവേദനം നൽകിയെങ്കിലും ഇതുവരെയായിട്ട് യാതൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. 50 ലക്ഷത്തോളം രൂപയുടെ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നും ആ ഫയൽ സെക്രട്ടേറിയറ്റിൽ ഫിനാൻസ് വകുപ്പിൽ കെട്ടിക്കിടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ബോവിക്കാനം മല്ലം പൈക്ക പോകുന്ന റോഡാണ്. നിരവധി വാഹനങ്ങൾ ദിവസക്കണക്കിന് ദിവസം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡ് എന്ന നിലയിൽ പിന്നെ വലിയൊരു പ്രസിദ്ധിയായ ഒരു ക്ഷേത്രവും നിരവധി വാഹനങ്ങൾ ഇവിടെ പൈക്ക പിന്നെ മഹാമടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന വലിയൊരു റോഡാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നും ഭക്തജനങ്ങൾ എത്തുന്ന ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു റോഡ് ഇതുവരെ ആ 2 വർഷമായിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ അധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്.
ആ റോഡിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. എന്തായാലും അധികാരികൾ ഇതൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.
അപ്പോൾ ആ മല്ലത്തെ വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ തന്നെ അത് കണ്ടു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി. നേരത്തെ നമ്മൾ ഈ കാര്യം